നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പം ഞങ്ങൾ അന്നത്തെ ടൂറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അന്നത്തെ ആ ഡ്രസ്സ് ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒന്ന് ഇതാണ് നമ്മൾ ആ ഒരു എംബ്രോയ്ഡറിയിൽ ആ ഒരു ബുട്ടിയും ആ ഒരു ഫ്ലോറൽ ഡിസൈനോ ഫ്ലോറൽ ജാലി ഡിസൈൻ വരുന്ന ആ ഒരു മെറ്റീരിയൽ ഇല്ലേ, അത് രണ്ടും കൂടെ കൂടിയിട്ടുള്ളൊരു എങ്ങനെ ഓരോന്നോരോന്നങ്ങനെ പറഞ്ഞ് പറഞ്ഞൊരു പീറ്റർ പാൻ കോളർ വെച്ചു. ഇങ്ങനെ ആ ഒരു കോളറ് ഇവിടെ ഇങ്ങനെ ഒരു പിനോഫോറിൻ്റെ ഒരു ബാബ സൂട്ടിൻ്റെ കട്ടിങ് പോലെ കൊടുക്കാൻ പറഞ്ഞു. ഏകദേശമൊക്കെ ഒരു ജസ്റ്റ് ഇങ്ങനെ ഡ്രോ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടി. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഒരു യോക്ക് കട്ടിങ്, ഇതിങ്ങനെ ഫ്ലെയർഡ് ഉണ്ട്. ഇതാ ഇങ്ങനെ ഇത് ഉള്ളിൽ നിന്ന് ഈ ഒരു പീസ് കൊടുത്തു. ഇതാ ഇങ്ങനെ. അപ്പോൾ നമുക്കൊരു സ്കേർട്ടിൻ്റെ ഫീൽ തരും. താഴെ ലേസ് കൊടുത്തു. ഇങ്ങനെ ബാക്ക് പീസും ആ ഒരു കോളറിൻ്റെ ബാക്കിയായ ഈ സംഭവങ്ങളിങ്ങനെ നെക്കിൽ ഇതെങ്ങനെ വന്നു. സ്ലീവ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊടുത്തു. ഞാൻ ആ ബണ്ടിൽ അങ്ങനെ തന്നെ കൊടുക്കുക ചെയ്ത് കേട്ടോ, കട്ടിങ് മാഷ് എടുത്ത്. അപ്പം എത്ര മീറ്റർ ആയി എന്നുള്ളത് ഇനി അറിയണമെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് ഇനി ഓർഡർ ചെയ്യുന്ന നമ്പറിൽ പറഞ്ഞേക്കാം. അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി നിങ്ങൾക്ക് എത്രയായി എന്നുള്ള കാര്യം. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ ജസ്റ്റ് അതങ്ങനെ. ഇനി മറ്റേ ഡ്രസ്സ് ഇതായിരുന്നു, അത് കാണിക്കാൻ പറഞ്ഞുകൊണ്ടാണ് പുതിയ ആൾക്കാർ വിചാരിക്കേണ്ടത് എന്താ സംഭവമെന്നേ. പുതിയത് ഇത് നമ്മളെ ആ ഒരു ഇതിങ്ങനെ കുറച്ചിങ്ങനെ ഇതാ ഇങ്ങനെ സ്ലീവ് ചോദിച്ചിരുന്നു. ഇതിങ്ങനെ ആ ഒരു ബട്ടർഫ്ലൈ സ്ലീവ് ഇല്ലേ ഇങ്ങനെ, അത് പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു ചെറിയ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്ലെസ് ഉപയോഗിക്കുന്നവർക്ക് അത് അങ്ങനെ മതി, ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എനിക്കത് അത്ര കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒരു ചിറക് പോലെ വിങ്സ് പോലെ നിൽക്കും. ഇതെന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ അത് ഇവിടെ ഒരു കോട്ട് പോലെ ഈ സംഭവം ഇങ്ങനെ നിൽക്കും. അറ്റാച്ച് ചെയ്തതാണ്. അതിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കോട്ട് പോലെ കൊടുക്കുന്ന ക്ലോസർ വ്യൂ കൊടുക്കുമോ, ഈ കോട്ട് പോലെയുള്ള സംഭവത്തിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബട്ടൺ വെച്ചിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇതിൻ്റെ യോക്ക് ഉള്ളിലെ ഭാഗം ഇത് ഇങ്ങനെ വരും. A line back piece normal pleats ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ വരും. ഇതായിരുന്നു. അങ്ങനെ 3.5 മീറ്ററോളമായി എന്നാണ് പ്രതിഭ പറഞ്ഞത്. കറക്റ്റ് എനിക്ക് അത്ര അറിയില്ല. ബാക്കി ഡീറ്റെയിൽസ് ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ അല്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരും. നമുക്ക് പെട്ടെന്ന് മെറ്റീരിയൽസ് കാണാം. നമ്മൾ കലങ്കാരിയിലാണ് തുടങ്ങുന്നത്. അപ്പോൾ Kalamkari റണ്ണിങ് മെറ്റീരിയലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ടം ദുപ്പട്ട അങ്ങനെ കാണിക്കുമ്പോൾ 2 മീറ്റർ അങ്ങനെ ഫിക്സഡ് ആയിട്ടായിരുന്നു. ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ഈ സമ്മർ സ്പെഷ്യലായ പ്യുവർ കലങ്കാരിയാണ് കേട്ടോ. അത് 40-40 കോട്ടണിലൊക്കെ വരുന്ന ആ ഒരു ക്വാളിറ്റി കുറഞ്ഞ ടൈപ്പ് അല്ല, ഇത് ഒറിജിനൽ കലങ്കാരി ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്ന ആ ഒരു കലങ്കാരി ഡിസൈനാണിത്. ഇത് നമുക്ക് 10-12 മീറ്ററിലാണ് വരിക. 44 inch width, 160 rupees per metre, 160 രൂപ. അപ്പോൾ കളർ ഗാർഡ് ഒന്ന് യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. ഞാനിപ്പോൾ കലങ്കാരി ഇതിന് ഓരോ ഡിസൈനിൽ 4 കളർ വീതമാണ് ഉള്ളത്. അപ്പോൾ അതിലേക്കൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആസ് സച്ച് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി നൈറ്റ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ കംഫർട്ട് ലെവൽ ആലോചിച്ചിട്ട് നൈറ്റ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 44 ഇഞ്ച് വീതി, 160 രൂപ, ഒറിജിനൽ കലങ്കാരിയാണ്. അതിൻ്റെ കൂടെ നമുക്കിത് ഈ കോട്ടൺ സ്ലബ് മസ്റ്റേർഡല്ലോ, കോട്ടൺ സ്ലബ് ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120. പുതിയ ആൾക്കാരാണെങ്കിൽ ശ്രദ്ധിക്കുക, നമുക്ക് ടോപ്പൊക്കെ ചെയ്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് top and bottom same material ചെയ്യുക. ലൈനിങ് ആവശ്യമാണ്, ഷ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന തുണിയാണ്, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ വരുന്നെങ്കിൽ ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇതുകൊണ്ട് ഇന്നർ ചെയ്ത് കൊണ്ട് കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതങ്ങനെ. ഇനി അല്ലെങ്കിൽ ഇനി അതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. ഇത് നമുക്കൊരു ഡാർക്ക് ബ്രൗണും ഈ ഒരു ബ്ലൂകളും യെല്ലോകളും ഒക്കെ കൂടിയതാണിത്. ഈ കലങ്കാരിയുടെ പാറ്റേൺ അങ്ങനെയാണ്. നെക്സ്റ്റ് ഇതാ വരുന്നൊരു ഗ്രേയും ബ്ലാക്കും എല്ലാം കൂടെ കൂടിയിട്ട് നമ്മുടെ ആ ഒരു പിക്കോക്ക് ബ്ലൂ കളർ, തീൽ ബ്ലൂ കളറിൽ അത് വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് സെക്കൻഡ് കളർ, ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 160, 160 രൂപ ഇങ്ങനെ. അപ്പോൾ ഇതിന് രണ്ടിനും നമുക്ക് ഈ കലങ്കാരിയിലൊരു ഇന്നർ ചെയ്തിട്ട് നിങ്ങൾക്ക് കോട്ട് മോഡൽ വേണമെങ്കിൽ ഈ ഒരു ഹക്കോബ കൊണ്ട് ചെയ്യാം. ഇതിലേതിൽ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെയും ചേരും, ഇതിൻ്റെ കൂടെയും ചേരും. അല്ലെങ്കിൽ കലങ്കാരി കൊണ്ട് ടോപ്പും ഹക്കോബ കൊണ്ട് സ്കേർട്ടും, അല്ലെങ്കിൽ ഹക്കോബ കൊണ്ട് ടോപ്പും ക്രോപ്പ് ടോപ്പും കലങ്കാരി കൊണ്ട് സ്കേർട്ടും അങ്ങനെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മുടെ പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. 320 rupees per metre, 320 രൂപ നിങ്ങൾക്ക് കാണാം. ഇത് ഒറിജിനൽ കട്ട് വർക്കാണ്. ഇത് ഇങ്ങനെ വരുന്നു, നല്ല heavy cut work with thread വർക്കാണ് കാംബ്രിക് കോട്ടണിൽ വരുന്നത്. ഇത് ഇങ്ങനെ 320, 320 രൂപ അങ്ങനെ വരുന്നു. ഇനി നമ്മൾ അടുത്തത് കലങ്കാരി, അതിൻ്റെ തേർഡ് കളർ വരുന്നത് മെറൂണിലാണ്. ആദ്യത്തെ ഡാർക്ക് മെറൂണാണ്, ഇതൊരു റെഡിഷ് മെറൂണാണ്. അതിൽ നമ്മൾ ആ മസ്റ്റാർഡ് യെല്ലോയും ആ ടീൽ ബ്ലൂവും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെയും ചേർത്ത് വയ്ക്കാം, ഇങ്ങനെ എടുക്കാം. ഇതിൻ്റെ ഏതിൻ്റെ കൂടെ നിങ്ങൾക്ക് മസ്റ്റാർഡ് യെല്ലോ, ഇത് ബോട്ടം മെറ്റീരിയൽ അല്ല, ബോട്ടം മെറ്റീരിയൽ നിങ്ങൾ ചോദിച്ചാൽ മതി കിട്ടും. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണേലും ഇങ്ങനെ വേണേലും ചേർത്ത് വയ്ക്കാവുന്നതാണ്. ഇത് നമ്മൾ 120യുടെ അത്. ഇനി നമ്മൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും കൂടെ ഞാൻ പല പല ഫാബ്രിക് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കണേ എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്ലബ് സിൽക്കാണ്, നല്ല റെഡിഷ് മെറൂണിൽ വരുന്നു, നല്ല പ്യുവർ നല്ല മെറൂൺ കളറിൽ വരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇതുകൊണ്ട് ഇനി ഏതെങ്കിലും ഇന്നർ ആൻഡ് ടോപ്പ് അല്ലെങ്കിൽ സ്കേർട്ട് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യണമെങ്കിലും നല്ലതാണ്. Slub silk fabric 44 inch എടുത്ത് 100 rupees, 100 രൂപ വരുന്നത് അങ്ങനെ. അപ്പോൾ ഇതുണ്ട്, ഇങ്ങനെ വേണമെങ്കിലും ചേർത്ത് വെക്കാം മെറൂണിൻ്റെ കൂടെ അങ്ങനെ. ഇനി ഇത് നമ്മൾ ആ മെറൂണിൽ മിറർ വർക്ക് വരുന്ന ഫാബ്രിക് ഇതാ ഇങ്ങനെ വരുന്നു. കോട്ടൺ ഫ്ലെക്സിൽ മിറർ വർക്ക് വരുന്ന, നമ്മളിതിൽ റയോണിലും ജോർജറ്റിലും മിറർ വർക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ടോ ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് 240 rupees per metre, 240 രൂപ. പ്രീമിയം പാർട്ടി വെയർ തന്നെ. ഇപ്പോൾ അധികവും ഫംഗ്ഷനുകളൊക്കെ നമുക്ക് നൈറ്റ് പാർട്ടികളല്ലേ കൂടുതൽ, അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് നമുക്ക് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നതാണിത്. അപ്പോൾ കലങ്കാരി കൊണ്ട് ടോപ്പും ഇതുകൊണ്ട് മിറർ വർക്ക് കൊണ്ട് സ്കേർട്ട് അങ്ങനെ വേണേലാവാം, അല്ലെങ്കിൽ മിറർ വർക്ക് കൊണ്ട് ടോപ്പും കലങ്കാരി കൊണ്ട് സ്കേർട്ടും അങ്ങനെ വേണേലാവാം. ഇത് 44 ആസ് സച്ച് ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് ടോപ്പ് ചെയ്യാം. പ്ലെയിൻ ബോട്ടം മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്തിട്ട് 44 ഇഞ്ച് എടുത്ത് 240, 240 രൂപ അങ്ങനെ. ഇനി അതിൻ്റെ കൂടെ മെറൂണിൽ വരുന്ന നമുക്ക് അടുത്ത ഫാബ്രിക്. അപ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ക്ലിയർ ആയിട്ട് വരുന്നത് സ്ലബ് സിൽക്കാണോ കോട്ടൺ സ്ലബാണോ? ഇത് കോട്ടൺ സ്ലബാണ്. നമ്മൾ യെല്ലോ കണ്ടില്ലേ, അതിൻ്റെ സെയിം ഫാബ്രിക് മെറൂൺ കളറിൽ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലാവാം ഇത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ വരുന്ന കലങ്കാരിയിൽ നമ്മൾ ആ ഒരു മെറൂണിൽ ആ ഒരു ഗ്രീൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നത് അങ്ങനെ. Kalamkari 44 inch width 160, 160 രൂപ, 44 ഇഞ്ച് വീതി. ഇത് ഒറിജിനൽ കലങ്കാരിയാണ് കേട്ടോ, നല്ല പക്ക കോട്ടൺ. അപ്പോൾ അതിൻ്റെ ആ സുഖമാണ് ഏറ്റവും അതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ മെറൂണിൻ്റെ കൂടെ വേണമെങ്കിലും ചേർത്ത് വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം നിങ്ങൾക്ക് അങ്ങനെ. ഇനി അല്ലെങ്കിൽ നമുക്കിത് നേവി ബ്ലൂ കോട്ടൺ സ്ലബ് ഉണ്ട്. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. കോട്ടൺ സ്ലബും നേവി ബ്ലൂവിലുണ്ട്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചേർത്ത് വയ്ക്കാം അത്. അപ്പോൾ നമ്മളിത് മെറൂണിലൊരു പേസ്റ്റൽ ഗ്രീനാണ് കണ്ടത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂണിൽ നമ്മളൊരു കോഫി ബ്രൗണിലേക്ക് എത്തുന്നത്. എല്ലാത്തിനും 4 കളർ വരുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ട ഡിസൈനിലും കോഫി ബ്രൗണും വരുന്നുണ്ട്, റെഡിഷ് മെറൂണും വരുന്നുണ്ട്. ഇത് റെഡിഷ് മെറൂണും ഇതും വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന വേറെ ഡിഫറെൻറ്റ് ഫാബ്രിക്സ് ഞാൻ കാണിക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ കണ്ട് ഇതിൽ വരുന്ന ഈ ടീൽ ബ്ലൂവിൻ്റെ കൂടെ നമുക്ക് ആദ്യം കണ്ട ഹക്കോബേനെ അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കും. ഇതിൻ്റെ കൂടെയും ചേരും കേട്ടോ. കോട്ടൺ ഇന്നർ മോഡലൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതൊരു കളറ്, ഇത് സെക്കൻഡ് കളറ് ഇങ്ങനെ. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ നമ്മളൊരു ബ്ലാക്ക്, ഒരു ബ്ലാക്കിലേക്ക് എത്തുന്ന ഡാർക്ക് ബ്ലാക്ക്, ഒരു കോഫി ബ്രൗണിൻ്റെ എക്സ്ട്രീം ഡാർക്ക് എന്ന് പറയാവുന്ന ഒരു കളറാണിത്. 44 ഇഞ്ച് വിഡ്ത്ത് 160, 160 രൂപ. ഇതുണ്ട് തേർഡ് കളറ് ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ, മാറിപ്പോവല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ജിമ്മി ചൂലുള്ള ഫാബ്രിക് കണ്ടോ, ഈ ഒരു ഗ്രീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കലം കോട്ടണും സിന്തറ്റിക്കും കൂടെ ഫ്യൂഷനായിട്ട് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് 140, 140 രൂപ ജിമ്മിച്ചു ഫാബ്രിക്കിൽ ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ കലങ്കഹിതകൾ പക്ക സിന്തറ്റിക് മെറ്റീരിയലാണ്. പക്ഷേ നോക്ക്, നൈറ്റ് പാർട്ടിക്ക് നമുക്കൊരു Kalamkari ബ്ലൗസ് ഇട്ടിട്ട് സാരി പോലെ ആക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ സ്കേർട്ട് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ജിമ്മി ചൂവിൽ 3-4 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണിത് 140, 140 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളർ ഈ ഒരു ടോണിലേക്ക് വന്നതുകൊണ്ട് ഞാൻ ഈ ഫാബ്രിക് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു 140, 140 രൂപ. അത് അങ്ങനെ. ഇനി നമുക്ക് ഇതിനെടുക്കാൻ കാരണം ഇതിന് ഈ ഒരു മെറൂണിൻ്റെ കൂടെ നമ്മുടെ സ്ലബ് സിൽക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചേർത്ത് വെക്കാം. ഈ ഒരു നമ്മൾ ഗ്രീനിൻ്റെ ഇതിൻ്റെ കൂടെ നമുക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. സ്ലബ് സിൽക്ക് കൊണ്ട് ഇന്നർ, അപ്പോൾ ഒരു ഷൈനിങ് കിട്ടും. അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അത് പല രീതിയിൽ. ഇനി നെക്സ്റ്റ് വരുന്നത് അതിൽ അടുത്ത ഡിസൈൻ വരുന്നത് എങ്ങനെ, നമ്മളൊരു ലൈറ്റ് ഒലിവ് ഗ്രീൻ, ചെറുപയർ പച്ചയുടെ ആ ഒരു കളറിൽ അതിൽ നമ്മുടെ ആ Kalamkari ഡിസൈൻ, നമ്മുടെ ആ ഒരു ഒണിയൻ പിങ്കിൻ്റെ ഒക്കെ, ഒണിയൻ പിങ്കും അല്ല, ആ ഒരു മെറൂൺ ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒരു പോലത്തെ കളർ തോന്നുന്ന ഒരു പീച്ച് കളർന്നൊരു കളറില്ലേ അതിൽ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കിതാ ഇങ്ങനെ പീച്ച് വേണമെങ്കിൽ ചേർത്ത് വെച്ചാലും അതും കറക്റ്റാണ്. ഇത് പീച്ച് കോട്ടൺ സ്ലബാണ്. 120, 120 രൂപ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു.
പീച്ചിൽ വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചേർത്ത് വെക്കാം. അത് ഇനി അല്ലെങ്കിൽ നമ്മുടെ മിറർ വർക്ക് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ മെറൂണിൽ, അതിൻ്റെ ഒലിവ് ഗ്രീൻ കളറിൽ ഇതാ വരുന്നു. ഇങ്ങനെ വരുന്നുണ്ട്. 240, 240 രൂപ. നമ്മൾ ഇത് ഒറിജിനൽ മിറർ അല്ല നമ്മൾക്ക്, പക്ഷേ നല്ല ഭംഗിയിൽ നിൽക്കും നമുക്ക് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ കലങ്കാരിയുടെ കൂടെ നിങ്ങൾക്ക് ഫ്യൂഷൻ മോഡലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ ഇങ്ങനെ പല പല രീതിയിൽ ഡിസൈൻ ചെയ്യാം. 240, 240 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ഇതിങ്ങനെ. ഇനി കലങ്കാരിയിൽ അടുത്ത ഡിസൈൻ നമ്മൾ ആദ്യം കണ്ട ഡിസൈൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് ഒലിവ് ഗ്രീനും ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ലാസ്റ്റ് വെച്ചതാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 160, 160 രൂപ. അപ്പോൾ കണ്ടോ ഇങ്ങനെ ഇതിലേക്കും ചേരും. ഇങ്ങനെ വേണമെങ്കിൽ ചേർത്ത് വെക്കാം. നമുക്ക് ഏതെങ്കിലുമൊക്കെ മോഡലുകൾ നല്ല മോഡൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ സ്ലബ് സിൽക്കിൽ നമുക്ക് ആ ഒരു കളറുണ്ട്. ഇതിൽ നമ്മൾ ആ ഒരു കോപ്പർ കളറും അല്ല, പീച്ചും അല്ല, ഒരു അല്ലാത്തൊരു ബ്രിക്ക് റെഡും അല്ലാത്ത സുന്ദരി കളറ്. ഇത് സ്ലബ് സിൽക്ക് നമുക്ക് ഒരു റോ സിൽക്കിൻ്റെ ഫീൽ തരും. ഇതിന് റേറ്റ് കുറവല്ലേ, 100 റുപ്പീസ് പെർ മീറ്ററാണ്. ഹാൻഡ് വർക്ക് ചെയ്യാനും നല്ലതാണ്. പിന്നെ നമ്മൾ വല്ലാതെ വാഷ് ചെയ്ത് അങ്ങനെ കൊന്നാലും കുഴപ്പമില്ലാത്തൊരു ഫാബ്രിക്കാണ്. ജെൻസൺ ഷർട്ട് ചെയ്യാനും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഒരു ഫംഗ്ഷനിൽ നമ്മൾക്കൊരു ഷൈനിങ് ഒരു ഫീൽ തരും. അപ്പോൾ ഇത് 100 റുപ്പീസ് മാത്രമേ ഉള്ളൂ അതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ മൽക്കോട്ടണിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇത് നമുക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് മൽക്കോട്ടണിലൊരു സെൽഫ് വർക്ക് വരുന്നതാണ്. 44 ഇഞ്ച് വിഡ്ത്ത് 140, 140 രൂപ ഇങ്ങനെ വരുന്നു. എല്ലാം ഏകദേശം സെയിം കളർ വരുന്നതുകൊണ്ട് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. ഇങ്ങനെ വരുന്നു 140. നമ്മൾ ഈ കാണിച്ച കലങ്കാരികൾക്കൊക്കെ ചേരുന്നതായതുകൊണ്ടാണ് അതിനെയൊക്കെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെയും ഇതിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ വരുന്നത് കൊണ്ടാണ്. ഇനി നമുക്ക് കോട്ടൺ ബുട്ടയിലുണ്ട് ആ കളറ് ബിഗ് വിഡ്ത്തിൽ വരുന്നു. കോട്ടൺ ബുട്ടയൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് കോട്ടൺ ഫാബ്രിക്കിലെ വെറൈറ്റി വെയിറ്റ് ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഇതിങ്ങനെ. ഇത് 58 ഇഞ്ച് വീതിയുണ്ട്. 200 രൂപ, 200 റുപ്പീസ് പെർ മീറ്റർ, 200 രൂപ വരുന്നു. അപ്പോൾ അതിന് അങ്ങനെ വേണേലും ചേർത്ത് വയ്ക്കാം. ഇനി നമ്മളിതിൽ വരുന്നത് നമ്മുടെ ടിഷ്യൂ ബുട്ടിയാണ്. ടിഷ്യൂവിൽ ബുട്ടി ഇതൊക്കെ നമുക്ക് ഷൈനിങ് മെറ്റീരിയൽസ് ആണ്. നൈറ്റ് പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മറ്റ് കളേഴ്സൊക്കെ അവിടെയാണ്. ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു കളർ ടോണിലേക്ക് പറ്റുന്ന എടുത്താണ്. ഇതിൽ റേറ്റ് വരുന്നത് 240, 240 രൂപയാണ്. 240 രൂപ. അതെ അതെ, 240, 240 രൂപ. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് സ്കേർട്ട് ഒരു കൺസെപ്റ്റിൽ കോട്ടൺ ടോപ്പും സ്കേർട്ട് ഫാൻസിയിലും വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ എടുത്തേ ഉള്ളൂ. നമ്മൾ കണ്ട മിറർ വർക്കിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെ വരുന്നു. ആ ഒരു ഒനിയൻ പിങ്കിൽ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇതൊക്കെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും. Kalamkari കൊണ്ട് ബോട്ടം ദുപ്പട്ടയായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. 240, 240 രൂപ. നല്ലൊരു ഒനിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇങ്ങനെ വരുന്നു. മോ കളറിൻ്റെ ഡാർക്കാണ്, ഒനിയൻ പിങ്കിൻ്റെ ഒരു ലൈറ്റായിട്ട് വരുന്ന ആ ഒരു കളറ്. ഇനി നമ്മൾ കലങ്കാരിയിൽ പാച്ച് വർക്കായിട്ടുള്ള റണ്ണിങ് മെറ്റീരിയലായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആസ് എത്ര മീറ്റർ വേണമെങ്കിലും കിട്ടും. ഇതിങ്ങനെ ഇതിൻ്റെ യൂസസ് ചോദിച്ചിരുന്ന ഒരാൾ. അപ്പം നമുക്ക് ഇത് റണ്ണിങ് നിങ്ങൾക്ക് ഇനി ജീൻസിൻ്റെ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് പോലെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ട കോട്ടൺ സ്ലബുകളില്ലേ, ആ കോട്ടൺ സ്ലബുകൾ കൊണ്ട് സ്കേർട്ടിൻ്റെ അപ്പർ പോർഷൻ ചെയ്തിട്ട് നിങ്ങൾ 1-2 മീറ്റർ എടുത്തിട്ട് അപ്പോൾ ചെയ്തിട്ട് ഇത് താഴേക്ക് ഉള്ള ഭാഗം ഇത് അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തുണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മെറ്റീരിയൽ ഒരുപാട് വെറൈറ്റി വാങ്ങേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആവശ്യത്തിന് 2-3 മീറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കേർട്ട് പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അല്ല ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ സ്ലബിൻ്റെ സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് സാരി പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം.
ഇത് നമുക്ക് ഇങ്ങനെ വരും. നമ്മൾ റണ്ണിങ് ഫാബ്രിക് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മൾ പാച്ച് വർക്ക് മെറ്റീരിയൽ. ദുപ്പട്ടയാക്കിയിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും, ഇപ്പോൾ ബൊട്ടിക്കുകാരൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് ചെയ്യിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും ചെയ്തു തരും. ഇത് ഇങ്ങനെ ഈ സ്ട്രൈറ്റ് പാറ്റേണിൽ വരുന്നതിന് 300 റുപ്പീസ് പെർ മീറ്ററാണ്, 300 രൂപയ്ക്കാണ് നമ്മൾ ചെയ്തു തരുന്നത്. ഇതെല്ലാം ഫിനിഷ് ചെയ്ത് ഇതുണ്ട്, അകത്ത് ഓവർലോക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടാണ് തരുന്നത്. ജോയിൻ്റ് അറിയാത്ത രീതിയിൽ അങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിൽ സ്ക്വയർ കട്ടായിട്ട് ചെയ്ത് തരുന്നതിന് 400 റുപ്പീസ് പെർ മീറ്റർ, 400 രൂപയാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നത് കലങ്കാരിയിലെ പാച്ച് വർക്ക്. അപ്പോൾ അതങ്ങനെ. ഇനി അതേപോലെ തന്നെ അജ്രക്കിലും ഉണ്ട്. നിങ്ങൾക്ക് അജ്രക്കിലും അങ്ങനെ കിട്ടും. അപ്പോൾ ഈ സെയിം കോമ്പിനേഷൻ ആയിക്കോണമെന്നില്ല. അത് ഒരു നിങ്ങളിപ്പോൾ റണ്ണിങ് ഫാബ്രിക്കായിട്ട് ഒന്നിച്ച് 5 10 5 മീറ്റർ 10 മീറ്റർ പറയുകയാണെങ്കിൽ അത് ഒരേ ഫാബ്രിക് തന്നെ നമ്മളങ്ങനെ ചെയ്തു തരും. ഇങ്ങനെ വരും. നിങ്ങൾക്ക് 2 മീറ്റർ 2.5 മീറ്റർ അങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് ഇങ്ങനെ സ്ട്രേറ്റ് വരുന്നതിന് 300, 300 രൂപ. അതങ്ങനെ വരുന്നത്. അജ്രക്കിൻ്റെ പാച്ച് വർക്കാണ് ഇതങ്ങനെ. ഇനി നമ്മൾ അജ്രക്ക് ഹക്കോബയിൽ നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ട, ഇതൊക്കെ കസ്റ്റമറിൻ്റെ ഓർഡർ ആണ് റെഡിയായി വന്നിരിക്കുന്നത്. നമ്മൾ റെഡ് ഹക്കോബയിലായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ അത് അങ്ങനെ വരുന്നു. ഇത് നമ്മളൊരു 60 സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 2.3, 2.30 ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. നിങ്ങളുടെ ആവശ്യത്തിന് ലെങ്ത് അനുസരിച്ച് ചെയ്ത് തരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 900 റുപ്പീസ്, 900 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ റെഡ് പ്രീമിയം ഹക്കോബയാണ് സെൻറ്ററിൽ വരുന്നത്. നമുക്ക് ഏത് ഫാബ്രിക്കിൻ്റെ കൂടെ വേണമെങ്കിലും അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ വരുന്നു. അതൊന്ന്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഇപ്പോൾ ബ്ലാക്കൊക്കെ ടോപ്പ് അല്ലെങ്കിൽ റെഡ് ടോപ്പ് ആണെങ്കിൽ അതിൻ്റെ കൂടെ യോക്ക് ഉണ്ട്. ഇങ്ങനെ യോക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. യോക്കും സ്ലീവിനറ്റത്ത് വെക്കാനുള്ള പീസും കൂടെ ഉണ്ട്. ഇതിന് 150 ആണോ, 150 ആണോ 200 ആണോ ഓർമ്മ കിട്ടണില്ല. ഇപ്പോൾ 150 എന്തായാലും റേറ്റിൽ ഞാൻ പറയുന്നില്ല. ഏതെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് പറഞ്ഞു തരും കേട്ടോ. യോക്കും സ്ലീവിൻ്റെ അറ്റത്ത് വെക്കാനുള്ള പീസും ഉണ്ട്. ഇത് നമ്മുടെ ഒരു താരം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മളിന്ന് നല്ലൊരു അട്രാക്റ്റീവ് പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പ്രിൻറ്റഡ് ക്രേപ്പ് മെറ്റീരിയലാണ്. 45 റുപ്പീസ് പെർ മീറ്റർ, 45 രൂപയാണ് ഇത് വരുന്നത്. അപ്പോൾ സിമ്പിൾ പക്കാ സിന്തറ്റിക് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്കതറിഞ്ഞ് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് റഫ് ആൻഡ് ടഫ് യൂസിനൊക്കെ പറ്റുന്ന മെറ്റീരിയലാണ്. ഇനി അതല്ലെങ്കിൽ പ്രെയർ ഡ്രസ്സിനായിട്ടൊക്കെ കുറേ പേര് വാങ്ങാറുണ്ട്. അങ്ങനെ സംഭവം എനിക്ക് നമുക്ക് ആദ്യം നമ്മൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ പിന്നീട് നമ്മളിതിൻ്റെ ഈ ഇത്രയും നമുക്ക് ഇത്രയും ഒരു റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയൽ നമുക്കതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ ഒരു കസ്റ്റമർ ഡിമാൻഡ് കൊണ്ടുവന്നിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 42 43 ഇഞ്ചൊക്കെയാണ് എടുത്ത് വരുന്നത്. 42 ഇഞ്ചൊക്കെ വീതി വരുന്നുള്ളൂ കേട്ടോ. പ്രിൻറ്റഡ് ക്രേപ്പാണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെ വരുന്നു. 45 റുപ്പീസ് പെർ മീറ്റർ, 45 രൂപയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമുക്ക് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് നിങ്ങൾക്ക് ടോപ്പ് പോലെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. അതിൽ നെക്സ്റ്റ് വരുന്നു വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇതങ്ങനെ വരുന്നു. 42 ഇഞ്ച് എടുത്ത് 45 റുപ്പീസ് പെർ മീറ്റർ, 45 രൂപ. പ്രിൻറ്റഡ് ക്രേപ്പാണ്. അതിൽ നെക്സ്റ്റ് തേർഡ് കളർ വരുന്നു മെറൂൺ ആൻഡ് വൈറ്റ് ഇങ്ങനെ വരുന്നു. നമുക്ക് ഏതെങ്കിലും കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ റെഗുലർ ഇൻ്റർവെൽസിൽ നമുക്ക് നിങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മൾ കൊണ്ടുവരാം. അല്ലാതെ നമുക്കിതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ലാത്തൊരു ഫാബ്രിക്കാണ്. അതങ്ങനെ വരുന്നു. 45 റുപ്പീസ് പെർ മീറ്റർ, 45 രൂപ.
അതിൽ നെക്സ്റ്റ് വരുന്നു പ്രിൻറ്റഡ് ക്രൈപ്പിൽ നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വരുന്നു. നമ്മളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡും ഒരു ബോട്ടിൽ ഗ്രീനിലേക്ക് പോകുന്നൊരു ഗ്രീനും ഇതോടെ കൂടി ഇതങ്ങനെ വരും. ഗ്രീൻ കളർ ബോട്ടിൽ ടോപ്പ് പോലെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. 45 റുപ്പീസ്, വെറും 45 രൂപ മാത്രമാണ് പ്രിൻറ്റഡ് ക്രേപ്പിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ വരുന്നു. ഇനി നൈറ്റി ആയിട്ട് ചെയ്യുന്നവരുണ്ട്. ഇത് നെക്സ്റ്റ് വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു. ആ ഒരു ഒനിയൻ പിങ്കിൻ്റെ മോ കളറിൻ്റെയും കൂടെ വരുന്ന ഇത് നമുക്ക് കോട്ടൺ ലൈനിങ് ഇട്ടിട്ട് കോട്ടൺ ടോപ്പ് അങ്ങനെ ഒരു കോട്ടൺ ഫീൽ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. 45 രൂപ ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ ഒരു ചെറിയ ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇത് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷേ ബോട്ടം സിന്തറ്റിക് മെറ്റീരിയലാണ്, അത് അറിഞ്ഞ് വാങ്ങണം കേട്ടോ. ഇങ്ങനെ വരുന്നു. 45 രൂപ. പ്രിൻറ്റഡ് ക്രേപ്പാണിത് ഫാബ്രിക്. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു പ്ലെയിൻ ക്രേപ്പ് 40 റുപ്പീസ് പെർ മീറ്ററിന് അവൈലബിൾ ആണ്. ഈ ഡോട്ട്സിൽ വരുന്നത് എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് മിഡി ഫ്രോക്ക് ഒക്കെ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ പോർഷൻ നല്ല ഹക്കോബ കൊടുത്തിട്ട് താഴേക്കുള്ള, അപ്പോൾ അതിന് ഉറുമ്പും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവും. ആ പ്രീമിയം ഹക്കോബ കൊടുക്കുമ്പോൾ അതിൻ്റെ ലെവൽ വേറെയാണ്. അതിന് താഴേക്ക് ഇത് ഡോട്ട്സ് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, ഫ്രോക്കൊക്കെ ചെയ്യാം. ഇതിങ്ങനെ വരുന്നു 45 റുപ്പീസ്, 45 രൂപ ഇങ്ങനെ വരുന്നു. അത് നെക്സ്റ്റ് അതിൻ്റെ മെറൂൺ ഷെയ്ഡിൽ വരുന്നു, ഡാർക്ക് മെറൂണാണ് ഇങ്ങനെ വരുന്നു. പ്രിൻ്റ് ഡോട്ട്സ് വരുന്നു, പ്രിൻറ്റഡ് ക്രേപ്പ്. ഇനി നമുക്ക് നമ്മളെ അനിമൽ പ്രിൻസിൽ ഇതാ നമ്മുടെ പുലിക്കളിക്ക് പോകാനുള്ളവർക്ക് ഇതങ്ങനെ വരുന്നു. നമ്മളെ ചീറ്റയുടെയൊക്കെ ഡിസൈൻ പുള്ളിപ്പുലിയാണ് ഇങ്ങനെ വരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് ചെയ്യാം ഇങ്ങനെ 45 റുപ്പീസ്, 45 രൂപ. അപ്പോൾ അതും കൊണ്ടുവന്നു കേട്ടോ ഞാൻ. ഇതാ ഇങ്ങനെ വരുന്നു 45 റുപ്പീസ്, 45 രൂപ. ഇനി നമ്മൾ എസ്പെഷ്യലി അമ്മമാരെ വല്ലാതെ മിസ് ചെയ്യുന്നൊരു ഫാബ്രിക് അത് കാണുമ്പോൾ പ്രത്യേകിച്ചും അമ്മച്ചീനെ ഒത്തിരി ഓർമ്മ വരുന്നുണ്ട്. കാരണം അമ്മച്ചിക്ക് റെഗുലറായിട്ട് നൈറ്റികൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് ആ ഒരു പർപ്പസ് മാത്രമല്ല, ഈ ലൈറ്റ് കളറിൽ നമ്മളധികം അമ്മമാർക്ക് നൈറ്റി ചെയ്യാറുണ്ട്. അത് നല്ലൊരു ഫീല്, നല്ലൊരു ലുക്കാണത്. അതേപോലെ തന്നെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് ടോപ്പും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്കും നല്ല പക്ക കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. അതിൽ നല്ല കംഫർട്ടബിളായ കോട്ടൺ ആണ്. ഇത് ആ ഒരു PC cotton അല്ല കേട്ടോ. അത് ഇങ്ങനെ വരുന്നു. വാഷ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവും. പക്ക കോട്ടണിൽ ഇത് വൈറ്റ് ആൻഡ് ഒരു ലാവൻഡർ ലൈറ്റ് വയലറ്റ് എന്ന് പറയാം. ലാവൻഡറിൻ്റെ കുറച്ചൊരു പൊടിക്ക് ഡാർക്ക് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 110 റുപ്പീസ് പെർ മീറ്റർ, 110 രൂപ ഇങ്ങനെ വരുന്നു. നൈറ്റ് ചെയ്യാനാണെങ്കിൽ നല്ല നമ്മുടെ ലാവൻഡർ കളറിൽ പൈപ്പിങ്ങോ ലേസോ അല്ലെങ്കിൽ ഹക്കോബയുടെ പീസ് ഒക്കെ യോക്ക് പോലെ കൊടുത്തിട്ട് ഒക്കെ ചെയ്യാൻ നല്ലൊരു ഫാബ്രിക്കാണ്. കോട്ടണിലാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. നമുക്ക് ലൈറ്റ് കളർ ആയതുകൊണ്ട് ടോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വൈറ്റ് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. എന്നാലും തിക്നെസ് ഉണ്ട് ഇതിന്. വാഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ എഴ അടുക്കുക ചെയ്യുക. ഇതിങ്ങനെ വരുന്നു. അമ്മമാരെ വല്ലാതെ മിസ് ചെയ്യുന്നൊരു ഫാബ്രിക്കാണ് എനിക്കിത്. നമ്മൾ ചില ചില തുണികൾ കാണുമ്പോഴല്ലേ അത് അതുപോലെ ഇങ്ങനെ വരുന്നു. 110, 100 അല്ല, 110 rupees per metre, 44 inch എടുത്ത് 110. ഇനി അതിൽ നല്ല ഇനി കളേഴ്സ് കാണാം. നെക്സ്റ്റ് വരുന്ന നല്ല ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നു.
പ്ലെയിൻ വൈറ്റ് ഷെയ്ഡിൽ നൈറ്റ് ചെയ്യുന്നവർക്ക് നല്ല ചോയ്സാണ് കേട്ടോ ഇത്. 110 രൂപ. ഇനി നമ്മൾ റെഗുലർ സമ്മർ ആയില്ലേ നമ്മൾ കൊണ്ടുവരും കേട്ടോ. ഏതെങ്കിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും വിഷമിക്കേണ്ട. 110 രൂപ. നെക്സ്റ്റ് ഇതാ വരുന്നു ഗ്രീൻ കളറിൽ, ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഗ്രീൻ ബോട്ടം ഇട്ടിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആവാം. 110 രൂപ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 110 rupees per metre. ഗ്രീനിൽ ഇതാ ചെറിയ ഡിസൈൻ വരുന്നു, ഇതാ ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഇനി ടോപ്പ് ആൻഡ് ബോട്ടം 2 പീസൊക്കെ ചെയ്യാൻ നല്ലതാണ്, നൈറ്റ് വെയർ ആയിട്ടൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. 110 രൂപ ഇങ്ങനെ വരുന്നു ഗ്രീന്. നെക്സ്റ്റ് വരുന്ന ഗ്രീനിൻ്റെ കളർ ചേഞ്ച്, നല്ല ഒരു റെഡിഷ് പീച്ച് എന്ന് പറയാവുന്ന ഒരു കളറ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 110, 110 രൂപ ഇതാ ഇങ്ങനെ വരുന്നു അത്. ഇനി നമ്മൾ ഗ്രീനിൽ വേറൊരു ഡിസൈൻ, ഗ്രീനും ഒരു ബ്ലാക്ക് കൂടെ കൂടിയത് ഇങ്ങനെ ഒരു ഡോട്ട്സ് പോലെയൊക്കെ തോന്നുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് അടുത്തത്. അപ്പോൾ 1 2 3 4 5 6 7 7 റെയിൻബോ 7 ഡിസൈൻ വന്നിട്ടുണ്ട്. 110 രൂപ. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഇതാ അങ്ങനെ വന്നിരിക്കുന്നു. ബ്ലാക്ക് നമുക്ക് ടോപ്പായിട്ടാണെങ്കിലും നൈറ്റി ആയിട്ടാണെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. 110 രൂപ. അതങ്ങനെ ഇതൊക്കെ നമ്മൾ ആദ്യം കുറച്ച് മുമ്പ് നമ്മൾ കൊണ്ടുവന്നിരുന്നു ഇത്. അപ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് വന്നു ഈ പ്രിൻറ്റഡ് ക്രേപ്പ് ഇത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോരോ ഇനി സമ്മർ ആകുമ്പോഴത്തേക്കും നമ്മൾ അജ്രക്കിൻ്റെ അങ്ങനത്തെ കൂടുതൽ നമുക്ക് അജ്രക് ദുപ്പട്ട കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിലാരോ ചോദിച്ചിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, ഒന്ന് ചോദിച്ചാൽ മതി, അവർ കാണിച്ചു തരും. ഞാൻ ഇൻ ബിറ്റ്വീൻ ഷോർട്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് വീഡിയോകളുമായി വീണ്ടും വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.